നൽകിക്കൊണ്ട് അവരെ മാറ്റിക്കൊണ്ട് അവരെയും ഇസ്ലാമിക ഭീകരന്മാരാക്കി. അതുകൊണ്ട് തന്നെയാണ് എൻ ഐ എ കൃത്യമായിട്ടും ഈ കർണാടകയിൽ ഫോക്കസ് ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടും അത് പറയാനാവും ഇത്തരത്തിലുള്ള നടപടികളാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അത്തരത്തിൽ അവരുടെ ആ റിപ്പോർട്ട് പ്രകാരം തന്നെയാണ് ഇന്നിപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളിലൊക്കെ അതിശക്തമായിട്ടുള്ള റെയ്ഡുകൾ നടക്കുന്നത്. അത് സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആയിട്ട് കൂടി ഇത്രയ്ക്കും എൻ ഐ എ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പിണറായി വിജയൻ അടക്കമല്ലേ, നമുക്കറിയാം തമിഴ്നാടിനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ പിണറായി വിജയന്റെ അനിയനാണ് അതല്ലെങ്കിൽ പിണറായി വിജയന്റെ ജ്യേഷ്ഠനാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെ പിണറായി വിജയനേക്കാൾ ഒരു പടി മുന്നിലേക്ക് പോയിക്കൊണ്ട് ഇസ്ലാമിക പ്രീണനം നടത്തുന്ന മറ്റൊരു ഭരണാധികാരി തന്നെയാണ് ഈ സ്റ്റാലിൻ എന്ന് പറയുന്ന ഈ ചങ്ങാതിയുടെ ചരിത്രം കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്. അവിടെയും അവർ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇസ്ലാമിക ഭീകരരെ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ ഞാൻ കോയമ്പത്തൂർ പോയ സമയത്തൊക്കെ ഈ കോയമ്പത്തൂരിലെ ഉക്കടം എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. എവിടെ നമ്മുടെ കേരളത്തിലായിക്കോട്ടെ നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇസ്ലാമിക ഭീകരന്മാർ കൊടും ക്രൂരത കാട്ടിയിട്ടുണ്ടോ അവരെ പിടികൂടുന്നത് കണ്ണൂർ പോലെയുള്ള കേരളത്തിലെ ജില്ലയാണെങ്കിൽ ഈ തമിഴ്നാട്ടിൽ വരുന്നത് ഉക്കടം പോലെയുള്ള സ്ഥലങ്ങളാണ്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ നടുവിൽ കൃത്യമായിട്ട് ഇപ്പൊ രണ്ട് ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അതിന് നടുവിലൊരു പള്ളി എന്ന രീതിയിലേക്ക് ഇന്നിപ്പോ കേരളത്തിൽ കാണുന്ന രീതിയിൽ തന്നെ അതിക്രമിച്ചായാലും വേണ്ടില്ല, അടിച്ചമർത്തിയിട്ടായാലും വേണ്ടില്ല, ഈ പാവം പിടിച്ച ഇന്നിപ്പോൾ ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ എന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് കേരളത്തിലും തമിഴ്നാട്ടിലെയും മാറിയിട്ടുണ്ട് എന്ന് സംശയിക്കാവുന്ന ആ വിഭാഗത്തോട് ചെയ്യുന്ന ആ ക്രൂരത കൂടി നമ്മളിവിടെ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും തമിഴ്നാടായാലും കർണാടകമായാലും കേരളമായാലും മറ്റ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളായാലും ഈ പറയുന്ന നമ്മുടെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായാലും കൃത്യമായിട്ട് എവിടെയാണ് കൃത്യമായിട്ട് രാജ്യസ്നേഹികൾ എന്നുള്ളതും എവിടെയാണ് രാജ്യദ്രോഹികൾ എന്നുള്ളതും കൃത്യമായിട്ട് അറിയാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ആധുനിക കാലത്തെ യുവജനതയ്ക്ക് കൂടി എന്നത് കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്.
തന്നെയല്ല ബൈജു, ഇപ്പൊ കോൺഗ്രസ് കർണാടകയിൽ അധികാരത്തിൽ വന്നതോടെ അവർക്ക് കുറച്ചുകൂടി എളുപ്പമായി. കാരണം നമ്മുടെ കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചു ഭരിച്ചാണ് ഈ നാട് പാകിസ്ഥാനെ വെല്ലുന്ന രൂപത്തില് ഒരു ഭീകരവാദ രാജ്യമാക്കി മാറ്റാൻ അവർ തയ്യാറെടുത്തത്. കാരണം മൗനി ബാബയെ പോലെയുള്ള ആളുകളാണ് ഭരിച്ചിരുന്നത്. അവർക്ക് പ്രശ്നമില്ല, അവർക്ക് അധികാരം കിട്ടിയാൽ മതി. ഈ നാട് ആര് കൊണ്ടുപോയാലും അതവരുടെ വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരധികാരത്തിൽ ഇരിക്കുന്നു എന്നതല്ല നമ്മുടെ വിഷയം. നമ്മൾ സുരക്ഷിതരായിരിക്കണം. നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമായിരിക്കണം. ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കണം. ഈ രാജ്യത്തെ ജനങ്ങളെ എല്ലാം തുല്യമായി കാണണം. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ, പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ, വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു വിധത്തിലുമുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ അവരെ തുല്യരായി കണ്ട് ഓരോ വ്യക്തികൾക്കും ഓരോ മതവിഭാഗത്തിനും വേണ്ടുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ ഭരണകർത്താക്കൾക്ക് കഴിയണം. അത് കഴിയാതെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും അവരെ വിമർശിക്കേണ്ടി വരുന്നത്.
അതുപോലെ നമ്മുടെ രാജ്യത്ത് ജനങ്ങൾക്കിടയിലെ പരസ്പരമുള്ള സഹവർത്തിത്വം, അതുപോലെ അവരുടെ ബോധവൽക്കരണം, ശാസ്ത്രബോധം, ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ, അനാചാരങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനു വേണ്ടി ഇതിനൊക്കെ പ്രവർത്തിക്കാൻ, ഓരോ വ്യക്തികളുടെയും ജീവിത നിലവാരം ഉയർത്താൻ തൊഴില്, സുരക്ഷിതത്വം, വ്യാവസായിക സൗഹൃദങ്ങള്, ഇതൊക്കെ ഒരു രാജ്യത്തുണ്ടാകണം. പക്ഷെ ഇതൊന്നും ഉണ്ടാകുന്നില്ല. ഇതിനൊക്കെ അനുസൃതമായി നയങ്ങൾ രൂപീകരിക്കാൻ രാഷ്ട്രീയ കക്ഷികൾക്കോ ഭരണ നേതൃത്വത്തിനോ കഴിയാതെ വരുമ്പോഴാണ് ഇവിടെയുള്ള ഭൂരിപക്ഷം ജനങ്ങളും ഇത്തരം മൂല്യങ്ങളെ നിരാകരിച്ച് ചില കപട രാഷ്ട്രീയക്കാർക്ക് പിന്നാലെ പോകുന്നത് നമുക്ക് കാണുന്നത്. കടുത്ത സോഷ്യലിസ്റ്റ് അന്ധവിശ്വാസം ഇതിനൊക്കെ എതിരെ പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞ് തന്നെയാണ് ഇവരൊക്കെ നിലവിൽ വരുന്നത് തന്നെ. ഇപ്പോ കോൺഗ്രസ് പാർട്ടി വികസനം കൊണ്ടുവന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വികസനം കൊണ്ടുവന്നാലും പ്രതിപക്ഷത്തിന് ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുക എന്നത് ചെറിയ ചെറിയ പ്രതിലോമ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടായിരിക്കണം എന്ന തത്വം നമ്മുടെ നാട് കുറേ ആയിട്ട് പ്രചരിച്ചു വരിക. പക്ഷെ ഇത്തരം ആശയങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ വളക്കൂറില്ല, അതിനാരും തയ്യാറാകുന്നില്ല. ഒരു ബോധവൽക്കരണം, ഏതൊരു പദ്ധതിയെയും എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനേക്കാളേറെ അത് ഏത് രാഷ്ട്രീയ കക്ഷി കൊണ്ടുവരുന്നു, അത് ബി ജെ പി ആണോ കൊണ്ടുവരുന്നത്, അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കണം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭൂരിപക്ഷം ജനങ്ങളുടെയും വിശ്വാസം, നിലപാട്, ഇതിനൊക്കെ അനുസരിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ അവർ തന്നെ തെരഞ്ഞെടുക്കുന്നു. പക്ഷേ പിന്നീട് ആ ജനങ്ങൾക്ക് തന്നെ അതൊരു തലവേദനയായി മാറുന്നു. ജനങ്ങൾ എന്തൊക്കെ വിഴുപ്പ് ചുമക്കണം എന്നത് ഈ രാഷ്ട്രീയ കക്ഷികൾ തീരുമാനിക്കും, ഈ രാഷ്ട്രീയ പാർട്ടികൾ അതിനുവേണ്ടി മത്സരിക്കും. അതുകൊണ്ടാണ് ജനങ്ങളെ ബോധവൽക്കരിക്കണം എന്നത് ഒരു വിദ്യാഭ്യാസ പ്രവർത്തനമായി നമ്മൾ കാണുന്നത്. പക്ഷെ ആ വിദ്യാഭ്യാസ പ്രവർത്തനം ഇത്തരം ആഭാസകരമായ കലാലയ ജീവിതമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇത്തരം കലാലയ അനുഭവങ്ങളിലെ സിദ്ധാർത്ഥുമാരെയും അഭിമന്യുവിനെയുമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് എ സി ഹാളുകളിൽ ഇരുന്ന് സെമിനാറുകളിൽ പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല. ആളുകളെ പരിഹസിച്ചു കൊണ്ടിരിക്കുവാണ് ശരിക്കു പറഞ്ഞാൽ ഇവര്. അവരുടെ മാർഗങ്ങൾ ഇപ്പോഴും ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര യുഗത്തിൽ, ആ ഗോത്ര സംസ്കാരത്തിലാണ് നിൽക്കുന്നത്. ജനങ്ങളെ വഴി തടയുക, ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, റിലേ സമരങ്ങൾ ആചാരമായി നടത്തുക, മനുഷ്യന്റെ ഏറ്റവും ഗോത്രീയമായ ആശയങ്ങളെ പോലും പിന്തുടരുക, മുത്തലാഖ് പോലെ, ബഹുഭാര്യത്വം പോലെ, ഏ അതുപോലെ ഇത്തരം ചില ആശയങ്ങൾ ആശയങ്ങളിൽ ഊന്നി നിന്ന് അപരിഷ്കൃത ഗോത്ര ആചാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയക്കാർക്കിടയിൽ മതം എന്ന ആ ഒരു മാരകമായ വിപത്തിന്റെ ഒരു പ്രതിധ്വനിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിച്ച് വെറുപ്പിക്കുന്ന കാലഹരണപ്പെട്ട മാർഗങ്ങളിൽ കൂടി മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നിവര് ചിന്തിക്കുമ്പോൾ, ബൗദ്ധികമായി ചിന്തിക്കുമ്പോ നമുക്ക് മനസ്സിലാകുന്നത് ഇവർ ഈ നാടിനെ പരിഹസിച്ചു കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് നമുക്ക് യുക്തിവാദ പ്രവർത്തനങ്ങള്, ബോധവൽക്കരണങ്ങള്, ശാസ്ത്രീയമായ ക്ലാസുകള്, ബൗദ്ധിക പ്രവർത്തനങ്ങള്, ഇതിലൂടെയൊക്കെയാണ് പുരോഗമനം കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുന്ന ഏതാൾക്കാർക്ക് മനസ്സിലാകും. പക്ഷേ കക്ഷി രാഷ്ട്രീയ തിമിരം ബാധിച്ച ആളുകൾക്ക് അവരുടെ സ്വത്വബോധമാണ് വലുത്, അവരുടെ രാഷ്ട്രീയമാണ് വലുത്. അവരോട് വാദിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ നാടിനൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ മാറി ചിന്തിക്കാൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയവും മതവും തമ്മിൽ കൂടിക്കലർന്ന ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, സിദ്ധാർത്ഥന്റെ വിഷയം ഒരു കലാലയ രാഷ്ട്രീയത്തിന്റെ വെറും ഒരു ഇര മാത്രമല്ല, ഇതിനകത്ത് വ്യക്തമായ മതം കടന്നു വന്നിട്ടുണ്ട്. ഈ മതത്തിന്റെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയമായ ശിക്ഷാവിധിക്കാണ് ഈ പയ്യൻ ഇരയായിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. പക്ഷേ ഇതൊന്ന് തുറന്ന് പറയാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവിടെ സിദ്ധാർത്ഥനെ എസ് എഫ് ഐക്കാര് കൊന്നെങ്കിൽ നമ്മുടെ അഭിമന്യുവിനെ കൊന്ന പോപ്പുലർ ഫ്രണ്ടുകാർ എങ്ങനെ എതിർക്കും? ഈ രണ്ട് വിഭാഗത്തെയും എതിർക്കേണ്ടത് ആരാണ്? രഞ്ജിത് ശ്രീനിവാസനെ കൊന്നവരാണ്. പറ്റുമോ? അതായത് ഇവര് പരസ്പരം കൊല്ലാനും കൊലവിളിക്കാനും മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ആരെയാണ് വിമർശിക്കേണ്ടത്? എവിടെയാണ് വിമർശനങ്ങൾ വന്നു നിൽക്കേണ്ടത്? ആലോചിക്കണം. നമ്മുടെ നാട്ടിൽ എത്രയെത്ര മുഖ്യധാരാ ചാനലുകളുണ്ട്, എത്ര മാധ്യമങ്ങളുണ്ട്. ഈ മാധ്യമങ്ങളിൽ ആരെങ്കിലും എസ് എഫ് ഐക്കാരെ ബ്ലഡി ഗുണ്ടകൾ എന്ന് വിളിച്ചോ? അത് വിളിക്കാൻ ധൈര്യം കാണിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നായതുകൊണ്ട് അദ്ദേഹത്തെ വശീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട്, അദ്ദേഹത്തോട് പ്രീണന നയം കൊണ്ട് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട്, അദ്ദേഹം ഒരു രാജ്യസ്നേഹിയായതുകൊണ്ട് അദ്ദേഹത്തിന് പലതും ഈ നാട്ടിൽ മാറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
കൃത്യമായിട്ടും എന്തായാലും ഈ ഒരു സെഷൻ തന്നെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു വിഷയമാണ് ഇന്ന് എ രാജ, ആണ്ടിമുത്തു ആണ്ടിമുത്തു രാജ സോറി ആണ്ടിമുത്തു രാജ എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു എം പി. അയാൾ എം പി മാത്രമല്ല, ഞാനിപ്പോ അയാളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുകയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ഇയാൾ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. പിന്നീട് അതിനുശേഷം കേന്ദ്ര ക്യാബിനറ്റ് പരിസ്ഥിതി വനം മന്ത്രിയായി. ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ ജനാധിപത്യ രീതിയിൽ ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് സർക്കാരിന്റെ വ്യത്യസ്ത രീതിയിലുള്ള മന്ത്രി പട്ടങ്ങളും അതല്ലെങ്കിൽ സഹമന്ത്രി പട്ടങ്ങളും ഒക്കെ ആരാധിച്ചിരുന്ന, അതല്ലെങ്കിൽ ആ അലങ്കരിച്ചിരുന്ന ഈ ചങ്ങാതി എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അയാൾ രാമനെ വിശ്വസിക്കുമോ അതല്ലെങ്കിൽ രാമായണമെ വിശ്വസിക്കുമോ എന്ന ഒരുപാട് പ്രസ്താവനകളൊക്കെ നമ്മൾക്ക് മാറ്റിവെക്കാം. അയാൾ പറഞ്ഞ ഒരു പ്രസ്താവനയിലെ ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ് അയാൾ പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ ഒരു രാജ്യമല്ല എന്നുള്ളത്. ഇന്ത്യ സത്യത്തിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങൾ, അതായത് പണ്ട് നമ്മൾക്കറിയാം നാട്ടുരാജ്യങ്ങൾ എന്ന് പറയുന്ന രീതിയിലായിരുന്നു ഭാരതം ഛിന്ന ഭിന്നമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്നത്. അതേ രീതിയിലേക്ക് തന്നെ നാട്ടുരാജ്യങ്ങൾ എന്ന സിസ്റ്റത്തിലേക്ക് കട്ടിംഗ് സൗത്തിനെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ കട്ടിംഗ് സൗത്തിന് ആവേശം പകരുന്ന രീതിയിൽ ഇന്ത്യ ഒരു രാജ്യമല്ല, ഇന്ത്യ ഇതുപോലെ ഇനിയും മുറിക്കപ്പെടേണ്ട സംസ്ഥാന തലങ്ങളിൽ ഭാഷാ തലങ്ങളിലൊക്കെ വെട്ടിമുറിക്കപ്പെടേണ്ട ഒരു രാജ്യമാണ്, അതല്ലെങ്കിൽ വെറും ഒരു പ്രദേശം ഭൂപ്രദേശമാണ് എന്ന രീതിയിൽ ഒരു എം പി ആയിട്ടുള്ള മന്ത്രിയായിരുന്ന സഹ കേന്ദ്ര സഹമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന ഒരുത്തൻ തന്നെ പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ, തമിഴ്നാട്ടിൽ ഇത്ര രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ, കേരളത്തിൽ അതിന്റെ ജ്യേഷ്ഠ തുല്യനായിട്ട് പിണറായി വിജയനും ഭരണവും മുന്നോട്ട് പോകുമ്പോൾ, എവിടെയാണ് മലയാളികൾക്കായാലും തമിഴാളികൾക്ക് തമിഴ്നാട്ടുകാർക്കായാലും അതല്ലെങ്കിൽ ഭാരതീയരായിരുന്ന ഒട്ടനവധി ശാന്തതയോടെ ജീവിക്കണം, സമാധാനം വേണം, ഞങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം വേണമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് എവിടെയാണ് സുരക്ഷ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ആ ചോദ്യചിഹ്നം തന്നെ ഇട്ടുകൊണ്ട് തൽക്കാലം ഇനി എന്തെങ്കിലും ചൊറിയാനുണ്ടോ ടീച്ചറെ? വിട്ടുപോയിട്ടുണ്ടോ?
ഇല്ല, നമുക്കിനി എന്താണ് നമ്മുടെ സമയം ഏതാണ്ട് വർദ്ധിച്ചിട്ടുണ്ടല്ലോ, നമുക്കിനിയും ചൊറിഞ്ഞുകൊണ്ടേയിരിക്കാം.
ഓക്കെ, യെസ്, ചൊറിയാതെ വയ്യ.
കാരണം മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് വരെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ, ഒരുപക്ഷെ നമുക്കറിയാം ഇത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്നറിയില്ല, സാധിക്കുന്നത് വരെ പൊതുജനങ്ങളിൽ ഒരാളെങ്കിലും ഒന്ന് ചിന്തിക്കാൻ തയ്യാറായാൽ നമ്മൾ എടുക്കുന്ന എഫേർട്ടിന്റെ റിസൾട്ടാണ് നമ്മളത് തുടർന്നുകൊണ്ടേയിരിക്കും.
അതെ, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന രീതിയിൽ തന്നെ അണ്ണാറക്കണ്ണന്മാരായിട്ടുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു ചാനലുകളുടെ ഇതുപോലത്തെ ഒരുപാട് കൂട്ടായ്മകൾ രംഗത്ത് വരേണ്ടത്, ഉയർന്നു വരേണ്ടത് കാലത്തിന്റെ ആവശ്യം തന്നെയാണ്. ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാ കാലത്തും ഇവിടെ ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന്റെ അധികാര പരിധി കാലാവധിക്കുള്ളിൽ തീരുന്നതാണ്. ആ കാലാവധി കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതചര്യയുമായി മുന്നോട്ട് പോകുമ്പോൾ അന്ന് മലയാളി ഇനി മറ്റൊരു ആരിഫ് മുഹമ്മദ് ഖാന് വേണ്ടി, അതല്ലെങ്കിൽ മറ്റൊരു നരേന്ദ്രമോദിജിക്ക് വേണ്ടി, ഇനി വേണ്ട മറ്റൊരു സുരേഷ് ഗോപിക്ക് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന അവസ്ഥ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ചിന്തിച്ച് മുന്നേറേണ്ട വലിയൊരു അവകാശം, വലിയൊരു അവസരം കൂടിയാണ് വന്നിരിക്കുന്നത്. അത് ലോക്സഭാ ഇലക്ഷൻ തന്നെയാണ്. ആര് ഭരിക്കണം നമ്മളെ, ആരായിരിക്കണം നമ്മളെ ഭരണാധികാരികൾ, അത് നീതിമാനായിരിക്കണോ അതല്ലെങ്കിൽ ഇതുപോലെ ഭീകരവാദികളായിരിക്കണോ എന്ന ചിന്ത കൂടി ഓരോ മലയാളിക്കും വരട്ടെ എന്ന ആശംസ കൂടിയേ പറയാനുള്ളൂ. എന്തായാലും ചൊറിയാതെ വയ്യ വീണ്ടും അടുത്ത ദിവസം എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ വരുന്നതായിരിക്കും. അപ്പം വ്യത്യസ്ത വിഷയങ്ങളുമായി വരുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഓരോ ദിവസവും രാവിലെ അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുൻപായിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇടാറുണ്ട്, ഇന്നത്തെ ചർച്ചാ വിഷയത്തിലേക്ക് പ്രേക്ഷകരുടെ പ്രതികരണം ആരാഞ്ഞുകൊണ്ട്. അപ്പൊ പ്രേക്ഷക പ്രതികരണം സജീവമാവട്ടെ എന്ന ആ ഒരു രീതിയിൽ തന്നെ ആശംസിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് ഈ സെഷനോടെ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
ശുഭരാത്രി, ജയ് ഹിന്ദ്.
ശുഭദിനം. ഓക്കെ, ജയ് ഹിന്ദ്.